നമ്മളെന്നുള്ളത് KURUMATHUR പൊക്കുണ്ടെന്ന സ്ഥലത്താണ്. എൻ്റെ ബേക്ക് കണ്ടോ, എന്താ ഇവിടെ ഒരു സാനിറ്ററി ഐറ്റംസ്, അതായത് ടൈല് കാര്യങ്ങൾ അതൊക്കെ വെക്കുന്ന ഒരു ഷോറൂമിൽ നമ്മൾ വന്നിട്ടുള്ളത്. ഹോൾസെയിൽ ടീമിൻ്റെ ഷോറൂമിലാണ് വന്നിട്ടുള്ളത്. ഇവിടെ സത്യം പറഞ്ഞാൽ ഭയങ്കര റേറ്റ് കുറച്ച് കൊടുക്കുന്നു എന്നുള്ള അറിവിൽ പ്രകാരം നമ്മൾ തപ്പി വന്നതാണ്. നോക്കുമ്പോൾ ഇതിൽ പറഞ്ഞതുപോലെ ഒരുപാട് വണ്ടികൾ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. ഇതാണ്ടോ, ഇതിൽ എവിടെ എത്തുന്ന ഒരു റോഡാണ്, റോഡ് മൺറോഡാണ്. ഇവർ ഓഫീസും ഗോഡൗണും ഒക്കെ ഇതാണ്. ആകെ നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കിയപ്പോൾ ആകെ സ്റ്റാഫുള്ളത് വളരെ തുച്ഛമായ മൂന്നോ നാലോ പേരാണ്. അതുകൊണ്ടൊക്കെ ആയിരിക്കും ഇവർക്ക് ഇത്ര റേറ്റിന് വ്യത്യാസത്തിൽ ഇവിടെ നിന്ന് കൊടുക്കാൻ പറ്റുന്നത്. നമ്മൾ ഉള്ളിൽ കയറി ഫുള്ളൊന്ന് ചെക്ക് ചെയ്തു, ടൈൽ എന്തുകൊണ്ടാണ് ക്വാളിറ്റി വ്യത്യാസമുണ്ടോ അല്ല മറ്റുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നറിയാൻ വേണ്ടി ഉള്ളിൽ ഫുള്ള് തപ്പി നോക്കി. നോക്കുമ്പോൾ നമ്മൾ കണ്ടിടത്തോളം അത്യാവശ്യം നല്ല ക്വാളിറ്റി ടൈലുകൾ കാര്യങ്ങൾ ഒക്കെയാണ് ഇവിടെ കൊടുത്തു വരുന്നത്. നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഇതിൻ്റെ ഓണറെ പരിചയപ്പെടാം. എന്താണ് ഇവർക്ക് ഇങ്ങനെ കൊടുക്കാൻ ഉള്ള പ്രചോദനം, എന്താണ് സംഭവം എന്നുള്ളത് നമുക്കൊന്ന് അറിയണ്ടേ. നമുക്കൊന്ന് കണ്ടിട്ട് വരാം, ഉള്ളിലേക്ക് പോവാം. ഓക്കെ, നമ്മൾ കയറി വരുമ്പോൾ കാണുന്നത് ഇതാ, ഇത് അവരുടെ ഓഫീസ്, ചെറിയൊരു ഓഫീസാണ്. അങ്ങനെ ഇവരുടെ കുറേ ഡിസൈൻസ് കാര്യങ്ങൾ വെച്ചിട്ടുണ്ട്. ഇവിടെ കുറേ ടൈല്, വാഷ് ബേസ്, എന്നാണ്ട് കുറേ ഐറ്റംസ് ഇവിടെ വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇതെല്ലാം ഫുള്ള് ഡിസ്പ്ലേ ആണ്, മൊത്തം ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട്, ഒരുപാട് ഡിസ്പ്ലേ. ഇതുണ്ടോ, ഞാൻ ഉള്ളിൽ കയറിയ ടൈമിൽ ഇതാ ഫുള്ള് ടോയ്ലറ്റ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ സൈഡിൽ ഫുള്ളും പിന്നെ ഡിസൈന് ജസ്റ്റ് നിങ്ങൾക്ക് കാണിക്കാനുള്ള മോഡൽസ് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് സെലക്ട് ചെയ്യാം കേട്ടോ സാധനങ്ങൾ. ഫുള്ളും അടിപൊളി സെറ്റപ്പ്, നല്ല രീതിയിലുള്ള ഡിസൈൻസ് കേട്ടോ എല്ലാം. ഓക്കെ, ഒരുപാട് ഡിസൈന് കാര്യങ്ങൾ എന്തുകൊണ്ട അടിപൊളി മോഡൽ വെച്ചിട്ട് ഫുൾ വൈറ്റിൻ്റെ A to Z കാര്യങ്ങൾ വെച്ചിട്ട് കേട്ടോ. നിങ്ങൾക്ക് ഇവിടെ വന്ന് ചൂസ് ചെയ്യാം. നമ്മൾ പുറമെ കാണുന്ന പോലെ ഷീറ്റ് ഇട്ട് നമ്മൾ വിചാരിക്കും ഇത് ലോക്കലായിട്ട് അങ്ങനെ ഇതാക്കുന്ന വിചാരിക്കും. പക്ഷേ എങ്കിലും ഒരിക്കലല്ല കേട്ടോ. എന്ന് വെച്ചാൽ ഉള്ളിൽ കയറിയിട്ട് ഇതിൻ്റെ ഫുള്ള് വ്യൂ നിങ്ങൾക്ക് കണ്ടാൽ നിങ്ങൾക്ക് സംഗതി മനസ്സിലാവും. ഇതൊക്കെ കണ്ടോ ഫുള്ളും എന്താ ഇവിടെയൊക്കെ വാഷ് ബേസ് കാര്യങ്ങൾ എല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ.
തീർച്ചയായും വീടെടുക്കുന്ന ആൾ മസ്റ്റായിട്ട് വന്ന് ചെക്ക് ചെയ്യുക. നിങ്ങൾക്ക് റേറ്റ് ചെക്ക് ചെയ്യുക. റേറ്റ് ഓക്കെ ആണെങ്കിൽ നിങ്ങൾ അങ്ങനെ നമുക്ക് ഇതിന്റെ ഓണർ ഒന്ന് കാണാം. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ഇക്കരെ പേര്?
എൻ്റെ പേര് ഷെരീഫ്.
ഷെരീഫ്. എവിടെയാ നാട്? എവിടെയാ?
നാട് ഇവിടെ KURUMATHUR തന്നെ.
മാത്രം തന്നെ അല്ലേ? ശരിക്കും നിങ്ങൾ ഈ ടൈൽ ഇത്ര റേറ്റ് കുറച്ച് കൊടുക്കാൻ കാരണം എന്താണ് ഇതിന്റെ?
റേറ്റ് കുറച്ച് കൊടുക്കാൻ കാരണം എന്താണെന്ന് പറഞ്ഞാല്, നിങ്ങൾ നമ്മളിവിടുത്തെ സെറ്റപ്പും കാര്യങ്ങളെല്ലാം കണ്ടില്ലേ?
ഓ, സെറ്റപ്പ് ഉണ്ട്.
എന്തെങ്കിലും ഒരു വ്യത്യാസം ഇല്ലേ?
വ്യത്യാസം എന്ന് വെച്ചാല് സാധാരണ ഇതെന്ന് വെച്ചാൽ ഫുള്ള് AC കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ആ
ഇത് വെച്ചാൽ നിങ്ങൾ ഓഫീസിൽ ചെറിയൊരു AC fit ചെയ്തിട്ടുണ്ട്, ബാക്കിയെല്ലാം ഷീറ്റാണ് കാണുന്നത്.
ആ അതെ. ആ അപ്പോൾ നമ്മളെ ഇത് റേറ്റ് കുറവെന്ന് പറഞ്ഞാൽ, സാധാരണ എല്ലാ ഷോപ്പുകാരും കമ്പനിക്കാരും ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ വളരെ വില കുറഞ്ഞ സാധനങ്ങൾ അല്ലെങ്കിൽ വളരെ ക്വാളിറ്റി കുറഞ്ഞ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടാണ് ഓഫർ അല്ലെങ്കിൽ റേറ്റ് കുറച്ച് കൊടുക്കുന്നത്.
അതെ അതെ.
നമ്മളതല്ല, നമ്മൾ വളരെ എക്സ്പെൻസ് കുറച്ചിട്ട് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ എത്രത്തോളം എക്സ്പെൻസ് കുറക്കാൻ പറ്റുമോ ആ എക്സ്പെൻസ് കുറച്ചിട്ട് അത് കസ്റ്റമർക്ക് ഡയറക്റ്റ് നമ്മൾ എത്രത്തോളം കുറച്ച് കൊടുക്കാൻ പറ്റുമോ കുറച്ച് കൊടുക്കുന്നു.
ആ,
ക്വാളിറ്റിയിൽ ഒരു ഇതുമില്ല.
ഒരു കോംപ്രമൈസും ഇല്ല.
സാധാരണയുള്ള 100% ഗ്യാരണ്ടിയാണ്.
അതെ
പ്രീമിയം ക്വാളിറ്റി സാധനം മാത്രമേ നമ്മൾ വിൽക്കുന്നുള്ളൂ. നിങ്ങളിപ്പം ഇവിടെ kannur തലശ്ശേരി ആയാലും കോഴിക്കോടായാലും എവിടെ തളിപ്പറമ്പ് അടക്കം ഏത് ഷോപ്പിൽ പോയിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നുണ്ടോ അവിടെ വിൽക്കുന്ന അതേ പ്രീമിയം ക്വാളിറ്റി അതേ ബ്രാൻഡ് പോലെയുള്ള സാധനങ്ങൾ ബ്രാൻഡ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. പക്ഷെ വില കുറക്കുന്നത് ഈ ഒരു കാരണമാണ്. കാരണം നമുക്ക് വളരെ തുച്ഛമായ ഒരു എക്സ്പെൻസ് മാത്രമേ ഉള്ളൂ.
അതെ.
ഇവിടെ നമ്മൾ ഷെഡ് ഷീറ്റ് ഇട്ടിട്ടാണ്, പിന്നെ അത്രയും സ്റ്റാഫുള്ളൂ കുറെ.
സ്റ്റാഫും കുറെ വ്യത്യാസം കാണുന്നുണ്ട്.
ആ ആ
സാധാരണ ഒരു എന്താ പറയാ, നമ്മൾ പുറമേ ഒരു ഇത് പോയി നോക്കുമ്പോ ഒരുപാട് സ്റ്റാഫ് ഉണ്ടോ, AC ഇതായിരിക്കും, അത്രയൊന്നും ഇവിടെ കാണുന്നില്ല.
ആ ഉണ്ടാവും. ആ ഒന്നുമില്ല, അതന്നെ അതാ ഞാൻ പറഞ്ഞത്. അപ്പം വളരെ എക്സ്പെൻസ് നമ്മൾ കുറച്ചിട്ട് നമുക്ക് സാധാരണ ഷോപ്പുകാർക്ക് വരുന്നതിന്റെ ഏകദേശം എനിക്ക് തോന്നുകയാണെങ്കിൽ ഒരു 10-1 എക്സ്പെൻസ് നമുക്ക് വരുള്ളൂ.
അതെ അല്ലേ?
അപ്പൊ നമ്മൾ അതുകൊണ്ട് എന്താക്കി ചെറിയൊരു തുച്ഛമായ ഒരു ലാഭം
അത് നമ്മൾ കസ്റ്റമറിന് ഇതായിട്ട് കൊടുക്കുന്നു.
കുറച്ചിട്ട് കൊടുക്കുന്നു.
ആ ഹാ,
തുച്ഛമായ ചെറിയ, പറഞ്ഞാൽ ചിലപ്പോൾ വിശ്വസിക്കൂല, അതുപോലുള്ള ഒരു ലാഭം എടുത്തിട്ട്, കാരണം നമ്മൾ ക്വാണ്ടിറ്റി ബിസിനസ് ചെയ്യുന്നുണ്ട്.
അതെ അതെ. ആ ഹാ,
നമ്മളിപ്പം ആ ഒരു പ്രോഫിറ്റ് കുറയുന്നതിനനുസരിച്ച് നമ്മൾ ക്വാണ്ടിറ്റി ബിസിനസ് ചെയ്യുന്നുണ്ട്. അതുപോലെ ബൾക്കായിട്ട് രണ്ട് ബൾക്കായിട്ട് പർച്ചേസ്
ബൾക്കായിട്ട് എല്ലാവരും എടുക്കുന്നുണ്ടാവും അല്ലേ? ഇപ്പൊ വന്നപ്പം തന്നെ കുറേ ഫാമിലീസും കാര്യങ്ങളൊക്കെ വന്നിട്ട് കാണുന്നുണ്ടായിരുന്നു.
വണ്ടിയോ കണ്ടല്ലോ. അതെന്ത് പറയാ, എറണാകുളം, പാലക്കാട്, കോട്ടയം, മഞ്ചേശ്വരം, kerala ത്തിന്റെ ഓരോ സ്ഥലത്തേക്കൊക്കെ ഇപ്പൊ കസ്റ്റമർ വരുന്നുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ലാഭം തന്നെയാണ്.
ശരിക്കും ഈ ഉൾപ്രദേശങ്ങളിൽ ഇങ്ങനെ തുടങ്ങാൻ നിങ്ങൾക്കുണ്ടായ പ്രചോദനം?
അല്ല, നമ്മളെ മനസ്സിലൊരു ഐഡിയ തോന്നി ഇങ്ങനെ പിന്നെ വളരെ എക്സ്പെൻസ് കുറച്ചിട്ട് എന്തുകൊണ്ട് നമുക്ക്, കാരണം ഒരു സാധാരണക്കാരൻ്റെ ഏറ്റവും വലിയൊരു പിന്നെ സ്വപ്നമാണ് വീട് എന്നുള്ളത്.
അതെ അതെ, തീർച്ചയായും.
അപ്പൊ അവർ ഈ ടൈൽസിന്റെ ആ സ്ഥലത്തേക്ക് എത്തുമ്പോഴത്തേക്ക് അവരെ പൈസ ഒരു ഒക്കെ കഴിഞ്ഞിട്ടുണ്ടാവും, ലോണൊക്കെ
ശരിക്കും ഒരു വീടെടുക്കുന്ന പൈസ ടൈലിന് കളയാവും, ടൈൽ ഇടാന്.
ടൈലിന് കളി. അതല്ല, ആ ടൈലിടുന്ന സമയത്തേക്ക് അവർ ഒരു വക പൈസ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്, ബാങ്കിൽ നിന്ന് ലോൺ എടുത്തത് വരെ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ ആ സ്റ്റേജിലേക്ക് വീടെടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കും, ടൈലിടാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് അവർ ആ ഒരു ഇത് പ്രതിസന്ധിയിൽ നിൽക്കാം.
അതെ
അപ്പൊ അങ്ങനെ നമ്മൾ ആലോചിച്ച് എത്രത്തോളം എക്സ്പെൻസ് കുറച്ചിട്ട് നല്ല ക്വാളിറ്റി 100% ഗ്യാരണ്ടി ഉള്ള മെറ്റീരിയൽ എങ്ങനെ കൊടുക്കാൻ പറ്റും, അങ്ങനെ ആലോചിച്ചിട്ടൊന്നൊരു ട്രൈ ചെയ്ത് അത് അള്ളാന്റെ സഹായം കൊണ്ട് ഇതുവരെ സക്സസ് ആണ്.
ആ ഹാ
ഇതുവരെ ആർക്കും ഒരു കുഴപ്പമോ ഒരു ഇതുമില്ല.
സക്സസ് ആണല്ലേ? ഇല്ലല്ലേ?
ആ
കാരണം ഇൻ കേസ് കുറേ ആൾക്കാർ സംശയം ഉണ്ടാവും, നിങ്ങളിപ്പോ ഷെഡാണ് കാര്യങ്ങളാണ്, ഇപ്പൊ ഒരു 2 കൊല്ലം കഴിഞ്ഞ് അല്ലെങ്കിൽ 3 കൊല്ലം കഴിഞ്ഞ് നിങ്ങൾ നാളെ ഈ ഷോപ്പ് ഇല്ലാത്ത രീതിയിലാണോ നിങ്ങൾ ഇങ്ങനെ വിചാരിക്കുന്നുണ്ടാവോ?
ആ ആ അത് നിങ്ങൾക്ക് തന്നെ ഇപ്പൊ നമ്മൾ എടുത്ത സ്റ്റോക്ക് കണ്ടാൽ മനസ്സിലാവും അല്ലെ?
ആ സ്റ്റോക്ക്.
അത്രത്തോളം എത്ര എന്ത് പറയാ, ഒരു പതിനായിരക്കണക്കിന് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് ബോക്സ് നമ്മുടെ അടുത്ത് ഇവിടെ സ്റ്റോക്ക് ഉണ്ട്.
ആ ആ ആ
ആ സ്റ്റോക്ക് ഒന്ന് നമുക്കൊരു ഒരു ഒരു ചെറിയൊരു സമയം കൊണ്ട് നമുക്കത് എടുത്ത് എന്തിനു നമ്മൾ പോകേണ്ട ആവശ്യം, നമുക്ക് ബിസിനസ് ഉണ്ടല്ലോ.
അതെ അതെ.
ബിസിനസ് കുറഞ്ഞിട്ടല്ലേ നമ്മൾ സാധാരണ പൂട്ടി പോകേണ്ട ഒരു ആവശ്യം വരുന്നത്.
ആ ആ
നമ്മൾ ലാഭം എടുക്കാണ്ട് കൊടുക്കുന്നത് ഞാൻ പറയുന്നില്ല, ലാഭം എടുക്കുന്നുണ്ട്, ചെറിയ ലാഭം.
ആ
നമ്മളെ സമയത്തോളം നമുക്ക് 4-5 സ്റ്റാഫ് ഉണ്ട്, അല്ലെങ്കിൽ ആ ബാക്കിയുള്ള നിങ്ങളിപ്പോ നമ്മളെ അക്കൗണ്ട്സ് ആകെ രണ്ടോ മൂന്നോ ആളേ ഉള്ളൂ, സെയിൽസ്മാൻ മൂന്നോ നാലോ ആളേ ഉള്ളൂ. അത് അവർക്കുള്ള ആ ഒരു എക്സ്പെൻസ് നമുക്ക് മതി. എന്നാലും വ്യവസായിച്ചിട്ടുള്ള ഒരു പ്രോഫിറ്റ് നമുക്കുണ്ട്, ഇല്ലാന്ന് പറയുന്നില്ല.
ശരിക്കും ആ ശരിക്കും നമ്മളിപ്പോ ഒരു ഷോപ്പിൽ പോയി ഒരു ടൈലെടുത്താ പിന്നെ അവർ നമുക്കൊരു റേറ്റ് ആക്കി തന്നാലും നമുക്ക് പിന്നീട് അവർ പറയുന്നുണ്ട് നമ്മൾ നിങ്ങൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ചെയ്തു അങ്ങനെ പറയുന്നുണ്ടോ?
അമിതമായിട്ടുള്ള ലാഭം എടുക്കുന്നില്ല. അതന്നെ. ആ ആ ചെയ്തു. ആ ഒരു ഇല്ല, ഒരു ഡിസ്കൗണ്ടും ഇല്ല.
അതേപോലെ നിങ്ങൾ ഡിസ്കൗണ്ട് ഇപ്പൊ ബൾക്കായിട്ട് എടുക്കുമ്പോ ഒന്നുമില്ല.
നിങ്ങൾ 100 സ്ക്വയർ ഫീറ്റ് എടുക്കാൻ വന്നാലും 10,000 സ്ക്വയർ ഫീറ്റ് എടുക്കാൻ വന്നാലും ഒറ്റ റേറ്റ് ആണ്. അത് നമ്മൾ ഇനിയിപ്പം വേറൊരു കമ്മീഷൻ അല്ല ആ രീതിയിലോ അല്ലെങ്കിൽ വേറെ ഡിസ്കൗണ്ടോ ഒന്നും ചെയ്യുന്നില്ല, ചെയ്യാൻ പറ്റില്ല.
അതല്ലേ,
നമ്മൾ ആദ്യമേ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു ഇത്ര ചെറിയ ലാഭം എടുക്കുന്നുള്ളൂ, അതുകൊണ്ടാണ് നമ്മളെ വില കുറവ്. അല്ലാണ്ട് ക്വാളിറ്റി കുറച്ചിട്ട് അല്ലെങ്കിൽ ക്വാണ്ടിറ്റിയിൽ അളവിൽ വ്യത്യാസം വരുത്തിയിട്ട് ആ രീതിയിലുള്ള ഒരു ചീറ്റിങ്ങോ വഞ്ചനയോ ഒന്നും ചെയ്യുന്നില്ല,
ഒരാൾ വന്നാലും നടക്കൂല.
നടക്കൂല. ആ അതെ അതെ,
അങ്ങനെയല്ല അല്ലേ? അതെ, ഇൻഷാല്ല ഇത് നല്ല രീതിയിൽ നടക്കട്ടെ, വിജയിക്കട്ടെ.
ആയിക്കോ. ആമീൻ ആമീൻ ആമീൻ.
ഓക്കെ, ഇൻഷാ നമുക്ക് കാണാം.
ഓക്കെ.
ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. ഇവിടെ പിന്നെ എല്ലാവർക്കും വന്ന് വീട് എടുക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാർ വന്ന് ഫുള്ള് ചെക്ക് ചെയ്ത് അവർക്ക് ഇഷ്ടമുള്ള ക്വാളിറ്റി കാര്യങ്ങളെല്ലാം ഓക്കെ ആണ് എന്ന് ബോധ്യപ്പെട്ടിട്ട് മാത്രം എടുക്കുക. എൻ്റെ വീഡിയോ കണ്ടിട്ട് ആരും വന്നിട്ട് ഇവിടുന്ന് വന്ന് എടുക്കരുത്. കാരണം വെച്ചാൽ ഇത് നമ്മൾ പ്രൊമോഷൻ വീഡിയോ കാര്യങ്ങളൊന്നുമല്ല. നമ്മൾ ഇവിടെ കണ്ടപ്പോൾ നമുക്കൊരു വീഡിയോ ചെയ്യണം എന്നുള്ള ആഗ്രഹം കൊണ്ട് ചെയ്തതാണ്. അത് ഇവിടെ വന്ന് ഫുള്ള് ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ. ഇതിപ്പോൾ കുറേ സ്ഥലത്ത് ഒരു വീട് എടുക്കുന്നതൊക്കെ ഏകദേശം അറിയാം, അവർ ഒരു 3-4 സ്ഥലത്ത് ചെക്ക് ചെയ്ത ശേഷം ഏകദേശം ഒരു സ്ഥലത്ത് നിന്ന് എടുക്കും. അതേപോലെ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇത് ഒരു ഓപ്ഷനായിട്ട് നിങ്ങൾ വെക്കുക. അങ്ങനെ വെച്ച ശേഷം നിങ്ങൾ ഇവിടുന്ന് ചൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഇതാണ് കാര്യങ്ങൾ. ഒരുപാട് ആൾക്കാർ വന്ന് എടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പം ഒരു ഓട്ടോറിക്ഷയിൽ വന്നിട്ട് എടുത്ത് പോകുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ഈ വീഡിയോ തീർച്ചയായും ഫുള്ള് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആവുക. പറ്റുമെങ്കിൽ നിങ്ങൾക്ക് അടുത്ത് അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ, വീടെടുക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. ഇതാണ് നമ്മൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ. എല്ലാവരും കണ്ട് ഷെയർ ചെയ്ത് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Okay, bye.